2019-ൽ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച് സംസാരിക്കുകയല്ല ഞാൻ ചെയ്തത്, എതിർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. രണ്ടും രണ്ടാണ്. ഈ വിഷയത്തെ എതിർത്തുകൊണ്ട് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ആദ്യം ഞാനാണ്. അന്ന് തന്നെ ധാരാളം ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട റിപ്പോർട്ടിനെ സംബന്ധിച്ച് മാത്രമല്ല, അതിനെ മൊത്തത്തിൽ അവലോകനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും ലഭ്യമാണ്. അപ്പം അന്ന് ഈ റിപ്പോർട്ടിൽ അന്ന് അവിടെ അതിന്റെ ഒരു ജനപ്രതിനിധികൾക്ക് പോലും ഇതിന്റെ കോപ്പികളൊന്നും നൽകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കൊരെണ്ണം ഒന്ന് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായ വിദ്യാഭ്യാസ കമ്മീഷനുകൾ, കമ്മിറ്റികൾ, അവരുടെയൊക്കെ റിപ്പോർട്ടിനകത്തുള്ള പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കുറേ ആമുഖങ്ങൾ ഇതിൽ ആമുഖങ്ങളായി വെച്ചിരുന്നു. പക്ഷേ ആ ആമുഖങ്ങളൊന്നും ഈ വരാൻ പോകുന്ന സംഗതികളുമായിട്ട് ബന്ധമുള്ളതല്ല. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരാൾക്ക് എന്തൊക്കെ അറിയാമോ അതെല്ലാം ആദ്യഘട്ടത്തിൽ എഴുതി വെച്ചിരുന്നു. പക്ഷേ അന്ന് തന്നെ ഇത് വ്യക്തമായിരുന്നു. ഞാനന്ന് നിന്ന് സംസാരിച്ച ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഡീസെൻട്രലൈസേഷന്റെ കാലഘട്ടത്തിലെ സെൻട്രലൈസേഷൻ എന്ന രീതിയിലാണ് ഞാനതിനെ കൊണ്ടുവന്നത്. ഒന്ന്, ഇവിടെ വിദ്യാഭ്യാസ രംഗത്തിപ്പോൾ ഒരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ട്, ജനറൽ എഡ്യൂക്കേഷന് വേണ്ടി വേറൊരു മിനിസ്റ്ററുണ്ട്, പ്രൈമറി എഡ്യൂക്കേഷൻ ആരുമില്ല. അപ്പോൾ primary education is very important. വാസ്തവത്തിലൊരു മിനിസ്റ്റർ വേണ്ടത് പ്രൈമറി എഡ്യൂക്കേഷനാണ്, ഒരു ഡയറക്ടറേറ്റ് വേണ്ടത് പ്രൈമറി എഡ്യൂക്കേഷനാണ് എന്ന് ശക്തമായി ഞാനന്ന് വാദിക്കുകയുണ്ടായി. ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കൊന്നും ചെയ്യാനില്ല. That will be done by the statutory acts by the universities. യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ നിയമസഭ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ആക്ട് ഉണ്ട്. ആക്ടിന്റെ അടിസ്ഥാനത്തിൽ അവരാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ മന്ത്രിസഭയുണ്ട്, അത് ഇവരറിഞ്ഞിട്ടില്ല. അവിടെ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട്, ക്യാബിനറ്റ് ഉണ്ട്, അവിടെ ഒരു സെനറ്റ് ഉണ്ട്. അത് ഒരു കൗൺസിലാണ്. അവിടുത്തെ നിയമസഭയാണ് സെനറ്റ്, അവിടുത്തെ മന്ത്രിസഭയാണ് സിൻഡിക്കേറ്റ്. അവിടുത്തെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ ഉണ്ട് അവിടെ. അവിടെ വൈസ് ചാൻസലർ ഉണ്ട്, മറ്റ് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അത് സ്വതന്ത്രമായി ചെയ്യുമ്പോൾ ആവശ്യമായ ഗൈഡൻസ് ആൻഡ് ഡയറക്ഷൻസ്, ഏത് വഴിക്കാണോ സെൻട്രൽ ഗവൺമെൻറ് പോകുന്നത്, കേരള ഗവൺമെൻറ് പോകുന്നത്, വിദ്യാഭ്യാസപരമായി നമുക്ക് എന്താണോ വേണ്ടത് അതിനാവശ്യമായ ഗൈഡൻസ് യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാം എന്നല്ലാതെ അവിടെ ഇന്റർഫിയർ ചെയ്ത് വേറൊന്നും നടത്താൻ ഇവർക്ക് അധികാരമില്ല. ഇറ്റ്സ് ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണത്, ഒരു എൻറ്റിറ്റിയാണ്. അപ്പോൾ ഞാനതാണ് പറഞ്ഞത്. അങ്ങനെ പ്രൈമറി ഇപ്പോൾ ഇവർക്കത് നിലനിർത്തണമെങ്കിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പ്രൈമറി ഡയറക്ടറേറ്റാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രൈമറി എഡ്യൂക്കേഷന് വേറെ മിനിസ്റ്റേഴ്സുള്ള സ്റ്റേറ്റ്സും ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഡീസെൻട്രലൈസേഷന്റെ ഒരു കാലം എന്ന് പറയുമ്പോൾ വേറൊന്നുള്ളത്, ഇപ്പോൾ നമ്മുടെ നേരത്തെ മന്ത്രിസഭയിൽ 13 പേരുണ്ടായിരുന്നു കേരളത്തിൽ, അല്ലേ? ആ തുടക്കത്തിൽ 13 ആണ് എന്റെ ഓർമ്മ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ 21, 22-ഉം ഒക്കെ ആയി വന്നു. ഈ ചീഫ് വിപ്പ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഫയൽ നോക്കാനുള്ള ഒരാളുണ്ട്. ഈ ചീഫ് വിപ്പ് ഏത് ഫയലാണെങ്കിൽ നോക്കുക അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ വെച്ചപ്പോൾ അതും ക്യാബിനറ്റ് പദവിയാണ്. അപ്പോൾ 22-ഒക്കെ ആളുണ്ട്. പക്ഷെ ഞാൻ അവരോട് ചോദിച്ചു, അന്ന് നിയമസഭയിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യം, ഇപ്പോൾ ഒരു സാംസ്കാരിക മന്ത്രിയുണ്ട്, ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് നിങ്ങൾ ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറി ഒന്നാക്കുമ്പോൾ ഇത് രണ്ടും ഒന്നാക്കിയിട്ട് മിനിസ്റ്റർ ഒരെണ്ണം കുറക്കണം, കട്ട് ചെയ്യണം. കാരണം സെൻട്രലൈസേഷനാണ് വരുന്നത്. എല്ലാം അയാളുടെ കീഴിൽ വന്നാൽ സംസ്കാരവും വിദ്യാഭ്യാസവും അതുമായിട്ട് ബന്ധപ്പെട്ട അലൈഡ് മാറ്റേഴ്സൊക്കെ ഡിസ്കസ് ചെയ്യാലോ. അതുപോലെ പണ്ട് നമ്മുടെ നാട്ടിൽ ധാരാളം കൂട്ടുകുടുംബങ്ങളുണ്ടായിരുന്നു, ധാരാളം ഇല്ലങ്ങളുണ്ടായിരുന്നു, വരിക്കാശ്ശേരി മനമാതിരിയുള്ള മനകളുണ്ടായിരുന്നു. അന്ന് 100 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഊട്ടുപുരകളുണ്ടായിരുന്നു. അവിടെ ധാരാളം നെല്ല് വന്നിരുന്നു. അപ്പോൾ ആ നല്ല ഉച്ചഭക്ഷണം തയ്യാറാക്കുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആരൊക്കെയോ വന്ന് കഴിച്ചുകൊണ്ട് പോകും. വീട്ടുകാരനവർക്ക് ഇവരൊക്കെ ഇവിടെ ഉള്ളതാണോ എന്ന് പോലും അറിയില്ല. ഈ വന്നവർക്ക് തന്നെ അവർ തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണെന്ന് അറിയില്ല. അങ്ങനെ വലിയ ഊട്ടുപുരകളും വലിയ സദ്യകളും കൂട്ടുകുടുംബങ്ങളൊക്കെ ഉള്ള ജോയിൻറ്റ് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലല്ലോ. What happen? ഓരോരുത്തർ ഓരോരുത്തരായി, ഒരു അച്ഛൻ, ഒരമ്മ, രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ ഒരു കുട്ടി. ഡീസെൻട്രലൈസേഷൻ വന്നുകൊണ്ട് കുടുംബങ്ങളിൽ കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടി. സ്വാഭാവികമായി നമുക്ക് ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ഗുണങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഇങ്ങനെ വേർപെട്ട് ജീവിക്കുമ്പോൾ കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നു. അങ്ങനെ പണ്ട് മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഗോൾഡ് ഒരു സ്ഥലത്ത്, സിൽവർ, ബ്രോൺസ്, മെഡിസിൻ, ഇങ്ങനെയെല്ലാം വേറെ വേറെയാണ്. ഇപ്പോൾ ഇവർ ചെയ്തതെന്താ വെച്ചാൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയാണ് ചെയ്തത്. ടോട്ടൽ കംപ്ലീറ്റ് എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് ഈ രംഗത്ത് ഇതുകൊണ്ട് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ഘടനാപരമായ ചേഞ്ചസിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഘടനാപരമായ മാറ്റങ്ങൾ ആവശ്യമാണ്, ആവശ്യമുണ്ടെങ്കിൽ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. അക്കാദമികമായ മാറ്റങ്ങളെക്കുറിച്ച് ഒട്ടും ശ്രദ്ധ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഘടനയേക്കാൾ അക്കാദമിക തലത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് താനും. അപ്പോൾ ആ ഘടനാപരമായ മാറ്റങ്ങൾ വന്നാലുള്ള ഗുണം എന്താ? വിദ്യാഭ്യാസത്തിന്റെ മാംസളമായ ചില ഭാഗങ്ങളുണ്ട്, അല്ലേ? അതേതാണെന്ന് മാംസളമായ ഭാഗങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ എന്ന് പറഞ്ഞാൽ അതിന്റെ കലോത്സവം, സംഘടന, കമ്മിറ്റികൾ, നടത്തിപ്പ്, ഇരിപ്പ്, ഇതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങൾ പങ്കുവെക്കാൻ ഇവർക്ക് നല്ല സൗകര്യമാണ്. അതിനുവേണ്ടിയാണ് ഈ ഘടനാപരമായ മാറ്റം വരുമ്പോൾ ആ മാംസളമായ ഭാഗങ്ങളിൽ ഈ ഭരണം നടത്തുന്നവർക്ക് കൈവെക്കാൻ നല്ല സുവർണാവസരം വരും. അതിനുവേണ്ടിയാണ് ഇവർ ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഘടനാപരമായ മാറ്റങ്ങളിൽ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലുള്ള അധ്യാപകർ ഹയർ സെക്കൻഡറിയിൽ പോയി ക്ലാസ് എടുക്കേണ്ട സ്ഥിതി വരിക, അവിടുന്ന് താഴോട്ട് വരേണ്ടി വരിക. ഇങ്ങനെ ഹയർ സെക്കൻഡറിയാണിത് വേട്ടയാടുന്നത്, ഹണ്ട് ചെയ്യണത്. അങ്ങനെ നിങ്ങൾ അങ്ങനെ സുഖമായിട്ട് വേറൊരു ഹയർ സെക്കൻഡറി ഇവിടെ ഇല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അറ്റാക്ക് ഹയർ സെക്കൻഡറിക്ക് നേരെ. ബാക്കിയുള്ളവർക്ക് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഹയർ സെക്കൻഡറിക്ക് നേരെയാണ് പ്രധാന ആക്രമണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് പുറകോട്ട് പോകാൻ തോന്നുള്ളൂ. പക്ഷെ എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നമ്മുടെ സംസ്ഥാനവും അനുഭവിക്കാൻ പോകുന്നൊരു സംഗതി. ഇത് ഏതാണ് കാലം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ സാധനം വാങ്ങിക്കുന്ന കടയിൽ പോയിട്ടല്ല, ആമസോണാണ്. ആമസോണും അതുപോലെ ഫ്ലെക്സിറ്റും അങ്ങനെ എന്തൊക്കെ സാധനം എനിക്ക് അറിഞ്ഞുകൂടാ അതൊക്കെ. എന്റെ വീട്ടിലൊക്കെ ഞാൻ ഇരിക്കുമ്പം ഇടക്കിടക്ക് ഒരു വാഹനം വന്നിട്ട് ഏതെങ്കിലും ഒരു പെട്ടി തരും. ഏതെങ്കിലും ഒരു മകന്റെ മകളുടെ പേരതിലുണ്ടാവും. ഞാനത് തുറന്നു പോലും നോക്കാതെ ഒരു OTP വന്നിട്ടുണ്ട് പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കും, സാധനം എടുത്തു. അതിനകത്ത് എന്താ വന്നതെന്ന് എന്താ ഓർഡർ ചെയ്തത് നമ്മൾ നോക്കാറില്ല. ചില ചില സാധനങ്ങൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ ഇത് എവിടുന്ന് വന്നു, അതാണ് ഇന്നലെ വന്നതെന്ന് പറയുമ്പോൾ അറിയുള്ളൂ. അപ്പോൾ ആമസോൺ പോലുള്ള കമ്പനികൾ ഈ എന്താ പറയുക, മാർക്കറ്റിംഗ് എല്ലാ രംഗത്തും നമുക്ക് ഒരിക്കലും ഇല്ലാത്ത പ്രതീക്ഷിക്കാനാവാത്ത മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ജീവിതത്തിന്റെ നിഖില മേഖലകളും അത് നിസ്സാരമായ കാര്യമല്ല. ഈ ആമസോണിന്റെ ചൈനയിലെ സ്ഥാപനത്തിൽ തന്നെ 60,000 robots are working now. 60,000 റോബോട്ടുകൾ, മനുഷ്യരല്ല. ഈ 60,000 റോബോട്ട്സ് അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കമ്പനി എന്താ, ആ റോബോട്ട്സ് ആയാലും അവർക്ക് വാഷ്റൂം വേണ്ട, മെറ്റേണിറ്റി ലീവ് വേണ്ട, യൂണിയനുകൾ ഉണ്ടാവില്ല, സമരം ഉണ്ടാവില്ല, രാത്രിയിൽ വെളിച്ചം വേണ്ട വർക്ക് ചെയ്യാൻ. അപ്പോൾ വൈദ്യുതി ലാഭമുണ്ട്, എല്ലാം ലാഭമാണ്. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത ദിവസം ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ കണ്ടിരുന്നു, 2-3 റോബോട്ട്സ് സൂയിസൈഡ് ചെയ്തുകൊണ്ട്. റോബോട്ട്സ് കണ്ടു കാണും. റോബോട്ട്സ് അത് അധികം വർക്ക് കൊടുത്തതുകൊണ്ട് അത് ടെൻഷനായി ടെൻഷനായി അവസാനം ചത്തു വീണു, കുഴഞ്ഞു വീണു മരിച്ചു റോബോട്ട്സ്. ഇപ്പം ചിരിക്കുന്നുണ്ട് നമ്മൾ. അതും സംഭവിക്കും, അത് തടയാനുള്ള വഴികളുണ്ടാവും, പുതിയ ആലോചനകൾ വരും. മനുഷ്യൻ മുന്നോട്ടാണ് പോകുന്നത്. അതൊട്ടും അറിഞ്ഞിട്ടില്ലാത്തൊരു സ്റ്റേറ്റാണ് കേരളം. ലോകവും ഈ റിപ്പോർട്ടായിട്ട് ഒരു ബന്ധമില്ലെന്നാണ് എന്റെ പ്രധാന പരാതി. നമ്മുടെ ചെറുപ്പക്കാരുടെ ലോകം, നമ്മുടെ കുട്ടികളുടെ ലോകവും കേരള ഗവൺമെൻറ്റായിട്ട് ഒരു ബന്ധമില്ല.
ഈ വികസനം വികസനം എന്ന് പറഞ്ഞാൽ 25 വർഷമായി നാട്ടുകാർ കാത്തിരുന്ന ഒരു ഓവുപാലം പണിയലല്ല, അനേക വർഷങ്ങളായി മനുഷ്യർ കാത്തിരുന്ന സ്ഥലത്തൊരു പാലം കെട്ടലല്ല. വരാനിരിക്കുന്ന 50-ഓ 100-ഓ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ കുട്ടികൾ എന്താഗ്രഹിക്കാൻ ഇടയുണ്ടോ അത് ഇപ്പോൾ പണിത് വെക്കലാണ് പുരോഗമനം. That is what is വികസനം. അല്ലാണ്ട് ഈ ദീർഘകാലമായി ഉണ്ടല്ലോ കാത്തിരുന്നൊരു സാധനം കണ്ടെത്തിയിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ പോയി എല്ലാവരും കൂടി കൂടി ബഹളം വെച്ച് അത് സാധ്യതപ്രായമാക്കലല്ല വികസനം. കൺസെപ്റ്റ് ഇല്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഇന്ന് ഭരിക്കുന്ന കേരളത്തിലൊക്കെ ചില മന്ത്രിമാരെങ്കിലും യൂറോപ്പിലെവിടെയെങ്കിലും വെച്ച് നമ്മൾ ഇവിടുന്ന് പഠിക്കാൻ പോയ കുട്ടി കണ്ടാൽ ഈ പോകുന്നത് എൻ്റെ മുഖ്യമന്ത്രിയാന്ന് പറയാൻ അവനൊരു നാണുണ്ടാവും. കാരണം അയാൾ വർത്തമാനം പറയണതും അയാൾ പ്രസംഗിക്കണതും അയാൾ ഇരുമ്പ് കസേരയിൽ ഇരിക്കുന്നതൊക്കെ ഇവന് ക്ഷീണമാണ്. ഇവനിപ്പോൾ അതിനേക്കാളും നല്ല നിലയിലാണ് അയാൾ ജീവിക്കുന്നത്. അപ്പം മറ്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒക്കെ ഉണ്ടായിരുന്ന is the prime minister of India എന്ന് പറയാൻ നമുക്ക് we were proud. അങ്ങനെ പ്രൗഡായിട്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക്, യങ്സ്റ്റേഴ്സിന് നമ്മളെപ്പറ്റി പോലും അവർക്കിപ്പോൾ പ്രൗഡില്ല. കാരണം നമ്മളൊക്കെ പഴഞ്ചൻസാണ്, അവർ ന്യൂജനാണ്, നമ്മൾ പഴഞ്ചനാണ്. ആ രണ്ട് ജന്നിലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ? ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ അർഹിക്കുന്നത് എന്തോന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ? അതൊക്കെ ആലോചിച്ചിട്ട് അത്ര വരെ എത്തിയില്ലെങ്കിലും അതിനടുത്ത് വരെ എത്താൻ കഴിയുന്നതാണോ എഡ്യൂക്കേഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതല്ല എപ്പോഴും നടക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കാനൊന്നും പറ്റില്ല, ആലോചിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആരോ ഞെട്ടിച്ചിട്ടുണ്ട്. നമ്മളൊന്നും അല്ലാത്ത ചില വിഭാഗങ്ങളുടെ മിക്കവാറും എയ്ഡഡ് മാനേജ്മെൻറ്റ് ആയിരിക്കണം. അത് പണ്ടേ അതിൽ ഞെട്ടിയ ഒരു കൂട്ടരാണ് ഒരു പണ്ട് തന്നെ. അപ്പോൾ ഈ തവണ അത് അങ്ങനെ ഈ പറഞ്ഞ പോലെയൊന്നും അങ്ങനെ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്നൊക്കെ അദ്ദേഹം ഒന്ന് തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് മുഴുവനായിട്ടൊന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു ഉറപ്പായ കാര്യമാണ്. നമ്മളെതിർത്താലും ഇല്ലെങ്കിലും എളുപ്പമല്ല. അവരുടെ എതിർപ്പ് കൊണ്ട് മാത്രമല്ല, സമയമാറ്റം കൊണ്ട് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞത് LP 250, UP 300. ഇതെന്താണ് പയറാ? LP 250, UP 300, high school 500, higher secondary 450. അങ്ങനെ കുട്ടികളെ നിജപ്പെടുത്തണത്രേ. അവിടെ എല്ലാം നിജപ്പെടുത്തേണ്ടത് ക്ലാസ്സിലാണ്, അനുപാതമാണ് വേണ്ടത്. ഒരു ടീച്ചർ 25, 1:25, 1:30, അങ്ങനെയാണ് നിജപ്പെടുത്തേണ്ടത്. അല്ലാതെ ആ LP വിഭാഗത്തിൽ 250 എന്ന് പറയുന്നത് ഇവരാരാ? ആ LP school നിൽക്കുന്ന സ്ഥലം. അപ്പോൾ എത്ര സ്കൂൾ പുതിയത് തുടങ്ങേണ്ടി വരും?
ഈ 250 നിജപ്പെടുത്തി LP ഇങ്ങനെ വെക്കണ്ടേ? 250 കഴിഞ്ഞാൽ 251-ാമത്തെ കുട്ടിക്ക് അപ്പുറത്തൊരു LP തുടങ്ങണ്ടേ? അല്ലെങ്കിൽ പിന്നെ ആ കുട്ടികളോട് അവന് എന്ത് റെസ്പോൺസിബിലിറ്റി ഉള്ളത്? ചെറിയ പ്രായം തൊട്ട് അവന് പ്രായപൂർത്തിയാകുന്നത് വരെ ഒരു കുഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ രക്ഷാകർതൃത്വത്തിൽ നിൽക്കണം. അതാണ് ഡെമോക്രാറ്റിക് ഗവൺമെൻറ്. ആ കുട്ടിയുടെ രക്ഷിതാവ്, പ്രധാന രക്ഷിതാവ് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് അവൻ്റെ പ്രീ പ്രൈമറി ക്ലാസ് തൊട്ട് ഹയർ സെക്കൻഡറി വരെയെങ്കിലും 18 വയസ്സാകുന്നത് വരെയെങ്കിലും കൂടെ ഉണ്ടാകേണ്ട ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ ക്ലാസ്സിലെ അനുപാതമാണ് മാറ്റേണ്ടത്, അല്ലാതെ സ്കൂളിൽ ഇതല്ല. അതുപോലെ വേറൊരു വലിയ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള സംഗതി വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നത്, എല്ലാ മേഖലയിലും ഉണ്ടത്, not only in the education area, ഇതിൽ മാത്രമല്ല. അതായത് പോപ്പുലേഷൻ ബേസ്ഡ് ആയിട്ടല്ല ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നത്. ജനസംഖ്യാനുപാതികമായി വേണം ഫണ്ട് നീക്കി വെക്കാനും വികസനം കൊണ്ടുവരാനും. ഇപ്പോൾ സ്കൂളുകൾ സീറ്റില്ലാത്ത പ്രശ്നങ്ങൾ അങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് വരുന്നത്? ഒന്നും ജനസംഖ്യാനുപാതികമല്ല. ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ജനസംഖ്യാനുപാതികമായി അവതരിപ്പിക്കണം. 1000 ആളുകളുള്ളൊരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് 1000 രൂപ ഒരു വിഷയത്തിന് നീക്കി വെച്ചാൽ 1 രൂപ എല്ലാവർക്കും കിട്ടണം. ആ 1 രൂപ കിട്ടുന്നതിൽ 25 പേര് താമസിക്കുന്നത് ഒരു ജില്ലയിലും 30 പേര് താമസിക്കുന്നത് വേറൊരു ജില്ലയിലുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തുല്യമല്ല കൊടുക്കേണ്ടത്. ആ ഇൻ അക്കോർഡൻസ് വിത്ത് the പ്രപ്പോർഷനാണ്, പ്രപ്പോർഷനേറ്റഡ്, ജനസംഖ്യാനുപാതികം. അങ്ങനെ പറയുമ്പോൾ അതിലൊരു ടെക്നിക്ക് ചിലപ്പോൾ പറയാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ജനസംഖ്യാനുപാതികമായി ചെയ്യാൻ പറ്റില്ല. ഡാം ഇടുക്കിയിലേ കെട്ടാൻ പറ്റുള്ളൂ, അല്ലേ? അത് ജനസംഖ്യാനുപാതികമായി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ അതിൻ്റെ ബെനഫിഷ്യറി ആയിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങൾ ജനസംഖ്യാനുപാതികമായി കൊടുക്കാൻ പറ്റും. കൽക്കരി എല്ലായിടത്തും കുഴിച്ചെടുക്കാൻ പറ്റില്ല. അത് കുഴിച്ചെടുക്കുന്ന സ്ഥലത്ത് ജനസംഖ്യാനുപാതികമായിട്ട് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഫലം എല്ലാവർക്കും എത്തിക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഡെമോക്രസി. അതിവിടെ ഇല്ല, ജനസംഖ്യാനുപാതികമല്ല. ഞാനത് നിയമസഭയിൽ പണ്ട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജനസംഖ്യാനുപാതികമായി വികസനവും വിദ്യാഭ്യാസവും ആരോഗ്യവും എല്ലാം കൊടുക്കാൻ ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. അപ്പോൾ ഡീസെൻട്രലൈസേഷൻ്റെ കാലത്തെ ഒരു സെൻട്രലൈസേഷനാണ്. അന്ന് ആ തുടക്കത്തിൽ അത് ഒരുമിച്ചാക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽമാർക്കൊക്കെ ആരും ഇല്ലാത്ത അധ്യാപകൻ സഹായത്തിനൊരു അധ്യാപകനെ വിളിക്കലായിരുന്നു. തൂത്തുവാരാനും വേറെ സ്റ്റാഫും നോൺ ടീച്ചിങ് സ്റ്റാഫൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഹൈസ്കൂളിൽ നിങ്ങോട്ട് എടുത്തിട്ട് നികത്തിയിട്ട് കാര്യമില്ല, അതതിന് വേറെ സംവിധാനം തന്നെ ആവശ്യമാണ്. അതുപോലെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ ഈ മഹത്വം അനുസരിച്ച് ഇത് information technology, biotechnology, nano technology, ഇങ്ങനെ എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വികാസം പ്രാപിക്കുകയും ലോകമാകെ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയും 35 ലക്ഷം മലയാളികൾ വിദ്യാർത്ഥികൾ വിദേശ രാഷ്ട്രങ്ങളിൽ പഠിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ പന്ന റിപ്പോർട്ടുമായിട്ട് വരുന്നത്.
35 ലക്ഷം വിദ്യാർത്ഥികൾ ഇവിടെ എന്താ പഠിക്കാത്തത്? ഇവിടെ പഠിക്കാത്ത ഞാൻ അവർ പുറത്തു പോകുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ആകുമ്പോൾ അവരിവിടെ വന്നോളൂ, ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇവിടെ നിൽക്കും. എന്താ സംഭവം? ആ 20-35 ലക്ഷം കുട്ടികൾ അവർ പോട്ടേന്ന്. അവർ നല്ല സർവകലാശാലകൾ കണ്ടു, നല്ല കോഴ്സുകൾ കണ്ടു, നല്ല സമാധാനപരമായി ജീവിക്കാൻ സഹായിക്കുന്ന സ്ഥലങ്ങൾ കണ്ടു, അവർ നല്ല ലൈബ്രറികൾ കണ്ടു, ലാബറട്ടറികൾ കണ്ടു, സ്പേസ് പിന്നെ റിസർച്ചിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ലാബറട്ടറികളുണ്ട്. അമേരിക്കയിൽ തന്നെയുള്ള പല സർവകലാശാലകളിലും ഈ സ്പേസ് ടെക്നോളജിക്കും ബഹിരാകാശ യാത്രക്കൊക്കെ ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ പല പാർട്സും ഉൽപ്പാദിപ്പിക്കുന്ന ലാബുകളിൽ സ്റ്റുഡന്റ് അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നോബൽ പ്രൈസ് അവിടെ തന്നെ ആ സ്ഥലത്ത് തന്നെ പഠിച്ച് അവിടെ തന്നെ അധ്യാപകനായി അവിടെ തന്നെ നോബൽ പ്രൈസ് വാങ്ങി അവിടെ തന്നെ പഠിപ്പിക്കുന്ന 40-ഉം 30-ഉം 25 നോബൽ പ്രൈസ് വിന്നേഴ്സുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. അതുപോലെ MIT പോലുള്ള ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് ലോകപ്രസിദ്ധമായ സ്ഥാപനങ്ങളുണ്ട്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം അമേരിക്കയിലൊന്നും അല്ല നല്ലത്, വേറെ പല രാജ്യങ്ങളുമാണ്. എന്നാൽ അമേരിക്കയിലും ബ്രിട്ടനിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള സർവകലാശാലകളിലേക്ക് മാത്രമല്ല ഇപ്പം നമ്മുടെ കുട്ടികൾ പരന്ന് Azerbaijan, Kyrgyzstan, Tajikistan, Uzbekistan, Armenia, Siberia, China എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുകയാണ്. അടഞ്ഞിട്ട് നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് പറയാണ് ഇവിടെ ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം വരാൻ പോവുകയാണ്. കടലാസ് ഇതാണ്, പിന്നെ എങ്ങനെ ലോക നിലവാരം വരിക? ഈ പേപ്പർ നോക്കിയിട്ടല്ലേ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ഇതിവിടെ വെച്ചിട്ട് മൂപ്പര് വേറെ പറയാം, മൂപ്പര് സ്വന്തം അഭിപ്രായം, ലോക നിലവാരം വരാൻ പോവാണ്. അതിന് മൂപ്പര് പറഞ്ഞ ഒരു ന്യായീകരണം എന്താ വെച്ചാൽ, ചീഫ് മിനിസ്റ്റർ പറഞ്ഞ ഈ നോബൽ പ്രൈസ് കിട്ടിയ ചിലരെ കേരളത്തിൽ കൊണ്ടുവന്ന് കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. മൃഗശാലയിലൊക്കെ പോയിട്ട് ഇതാണ് ജിറാഫ് എന്നൊക്കെ പറയുന്ന മാതിരി അങ്ങനെയാണ് നോബൽ പ്രൈസ് കിട്ടുന്നത്. കുട്ടികളെ നോബൽ പ്രൈസ് വിന്നർ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ പോയി പഠിക്കുകയാണ് ഇവിടെ. അവനോട് പറയാം, 2 ദിവസത്തേക്ക് ഞാൻ ഒരു നോബൽ പ്രൈസ് വിന്നറെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് തൊട്ട് നോക്കാനുള്ള അവസരം തരാം. അങ്ങനെയാണ് നോബൽ പ്രൈസ് കിട്ടുന്നത്. ഒരു കൺസെപ്റ്റും ഇല്ല, ഒരു ഇമാജിനേഷനും ഇല്ല, ഒരു വിഷനും ഇല്ല. എന്താ പറയുക, ഇത് കാലഹരണം വന്ന ചിന്തകളുടെ അനന്തരഫലമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഇവിടെ Mudaliar commission report, Kothari commission report, Radhakrishna commission report, ഒരുപാട് റിപ്പോർട്ടുകൾ, അതൊക്കെ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരുന്നു. ഡോക്ടർ കോത്താരിയാണ് എഡ്യൂക്കേഷൻ ഫോർ സോഷ്യൽ ചേഞ്ച് എന്നുള്ള മുദ്രാവാക്യം വെച്ചത്, സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം. അതിനൊക്കെ ഒരു ഡെപ്ത് ഉണ്ടല്ലോ, ഒരു സോഷ്യൽ ചേഞ്ചാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബാക്കി പ്ലാൻ ചെയ്യാലോ അതിനനുസരിച്ച്. ഇതങ്ങനെ യാതൊരു പ്ലാനിങ്ങും ഇല്ല, ഘടനാപരമായ മാറ്റം. പിന്നെ ഈ ഇവിടെ തീരെ പഠിച്ച ആളുകളില്ല എന്നതിന്റെ തെളിവാണ് എല്ലാ കമ്മിറ്റികളിലും ഒരാളെ തന്നെ വെക്കുന്നത്, അല്ലേ? രാമകൃഷ്ണൻ ഇല്ലാത്ത കമ്മിറ്റി ഇല്ലല്ലോ.
അതിൻ്റെ അർത്ഥം എന്താ? കേരളത്തിൽ യോഗ്യരായ ആളുകൾ കുറവാന്നല്ലേ? അതിൽ നിന്ന് തന്നെ അതന്നെ ഈ റിപ്പോർട്ട് മാറ്റത്തിന് ഒരു കാരണമാണ്. ഈ വേറെ ആളെ കിട്ടാനില്ലാത്തത് കൊണ്ട് ആ ലെവലിലുള്ള കുറച്ച് ആളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ വിദ്യാഭ്യാസം വേണ്ടേ? ഏത് അത് അദ്ദേഹം തന്നെ ഖാദർ കമ്മിറ്റി, അദ്ദേഹം തന്നെ വിദ്യാകിരണം, അദ്ദേഹം തന്നെ മറ്റേ കമ്മിറ്റി, ഇപ്പം എന്തോ കരിക്കുലം ഇല്ലേ, സ്റ്റിയറിംഗ് കമ്മിറ്റി. എല്ലാ പരിഷ്കരണ സമിതികളിലും ഒരാളായാൽ അതിൻ്റെ അർത്ഥം ഇവിടെ അത്തരം ആളുകൾ വളരെ റെയറാണെന്ന്, റെയർ സ്പീഷീസാണ്. അതുകൊണ്ട് ഒരാൾ തന്നെ സമയം ചെലവഴിച്ചത് വേണമെന്നല്ലേ. പുറത്ത് നോക്കാത്തത് കൊണ്ട് നല്ല മനുഷ്യരുണ്ട്, നല്ല പ്രാപ്തിയുള്ളവരുണ്ട്, കഴിവുള്ളവരുണ്ട്. അപ്പം ഒരു കാഴ്ചപ്പാടില്ലാത്ത ഒരു റിപ്പോർട്ടാണ്, ഒരു കാഴ്ചപ്പാടില്ലാത്ത റിപ്പോർട്ടാണ്, ഒരു പഴഞ്ചൻ റിപ്പോർട്ടാണ്. ഘടനാപരമായ മാറ്റത്തെക്കാൾ പ്രധാനം അക്കാദമിക തലത്തിൽ ആണ് വേണ്ടത്. ഈ അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രി പൊതുവിദ്യാഭ്യാസ യജ്ഞം നടത്തിയിരുന്നു. ഇപ്പോൾ യജ്ഞം, യാഗം, ഹോമമൊക്കെ നിർത്തി. ആ സംഭവമേ ഇല്ല ഇപ്പോൾ. ഇപ്പോൾ യജ്ഞമുണ്ടോ? ഇല്ല. ആ യാഗാഗ്നിയിൽ എല്ലാ ഹവിസായി കൊടുത്തതിന് ശേഷം മൂപ്പർ ഇറങ്ങിപ്പോയി അല്ലേ? അപ്പോൾ ആ യജ്ഞമൊന്നും ഇപ്പം ഇല്ല, അതെല്ലാം അവസാനിച്ചു. പിന്നെ എന്ത് യജ്ഞമാണ് ഇദ്ദേഹം? ഈ ഖാദറാകുമ്പോൾ പിന്നെ യജ്ഞം പ്രതീക്ഷിക്കാൻ വയ്യ വയ്യ വയ്യ. ഞാൻ ഇദ്ദേഹത്തിനെ ഇരുത്തി തന്നെ ഒരു സമ്മേളനത്തിലൊക്കെ പറഞ്ഞാണ്, ഇദ്ദേഹം റിപ്പോർട്ട് എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ വലുതായിട്ട് പ്രസംഗിക്കണ്ട, ഞാൻ പ്രസംഗിക്കാൻ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വലുതായിട്ട് പറയണ്ട, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, നിങ്ങൾ എഴുതി കൊടുക്കേണ്ട സാധനം അവിടെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളവിടെ ചെന്നാൽ മതി എന്നൊക്കെ ഞാൻ അദ്ദേഹത്തിനെ ഇരുത്തി പറഞ്ഞാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് ചില ഇപ്പോൾ നാഷണൽ ഇത് പറഞ്ഞല്ലോ, വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവോട് പറഞ്ഞല്ലോ, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്. അതിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, റൈറ്റാണ് അവിടെ important. Right to education, right to health, അത് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ളൊരു സംഗതിയാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷനാണ്, അവിടെ റൈറ്റിനാണ് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയില്ല, പറയേണ്ട ആവശ്യമില്ല. എന്ത് പരിഷ്കരണമാണെങ്കിലും എന്ത് വിദ്യാഭ്യാസമാണെങ്കിലും അത് കിട്ടാനുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും അവകാശം എങ്ങനെ എന്നാണ് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ആ റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ അത് പിന്നെ ഇവിടെ എങ്ങനെ നടപ്പിലാക്കണമെന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ കമ്മിറ്റിയും അതുമായിട്ട് വല്ല ബന്ധമുണ്ട്? അപ്പോൾ അതിനു വേണ്ടിയാണ് ഇത് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു വേണ്ടിയാണ് അതിൻ്റെ മറവ് സ്വീകരിച്ചത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ഉദ്ദേശത്തിൻ്റെ സഫലീകരണത്തിന് വേണ്ടി റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിൻ്റെ തണൽ ഇവർ യൂട്ടിലൈസ് ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വേറൊന്നും ഇതിന് അർത്ഥമില്ല. ഇതൊന്നും റൈറ്റ് ടു എഡ്യൂക്കേഷനുമായിട്ട് ബന്ധമുള്ള സംഗതികളൊന്നുമല്ല. ഇപ്പം കമ്മിറ്റികളോടൊക്കെ വലിയ ബഹുമാനമുള്ളൊരു ഗവൺമെൻറ് ആണെങ്കിൽ ഹേമ കമ്മിറ്റിയോടുള്ള ബഹുമാനം എന്താ ഖാദർ കമ്മിറ്റിയോട് ഇല്ലാത്തത്? എനിക്ക് തീരെ മനസ്സിലായില്ല. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നോടുള്ള ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിനോടില്ലാത്തല്ല, ഇതിനോടുള്ള റെസ്പെക്റ്റ് എന്താ അതിനോടില്ലാത്തതെന്നാണ് ഞാൻ ചോദിച്ചത്. തെറ്റിപ്പോയി, സോറി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള ബഹുമാനം എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് ഇല്ല എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ എല്ലാ റിപ്പോർട്ടറിനെയും ബഹുമാനിച്ചുകൊള്ളണമെന്നില്ല എന്നർത്ഥം. റിപ്പോർട്ട് ശരിയാണെങ്കിൽ ബഹുമാനിച്ചാൽ മതി, അതന്നെയല്ല ഒരു പോളിസി. അപ്പോൾ ഇത് ഒരു മാനല്ല, മാരീചനാണ്. കാണുമ്പോൾ സ്വർണ്ണമാനാണെന്ന് തോന്നുകയാണ്. ഇത് മാരീചൻ മാനിന്റെ വേഷം കെട്ടി വന്നതാണ്. പിന്നെ ഇതിലൊക്കെ ഒരു ഡെമോക്രാറ്റിക് അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു സാധനം കാണാനും കഴിയും. ഇപ്പം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും ഇതുമായിട്ട് കുറച്ച് ഡിഫറൻസസ് ഒക്കെ ഉണ്ട്. സതീശൻ പറഞ്ഞ I agree, appreciate the argument of my friend, no doubt. പക്ഷേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒരു ചൊവ ഇതിൽ കുറേശ്ശെ ഉണ്ട്. എല്ലാം ഇല്ലെങ്കിലും ആ ഒരു ലൈനിൽ ഇങ്ങനെ കുറച്ച് ചിന്തിക്കുന്ന ഒരു ചൊവയുണ്ട്. അപ്പോൾ കേരളം നിലനിൽക്കണമെങ്കിൽ പിന്നെ എഡ്യൂക്കേഷൻ അതിൽ ലോക്കലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചട്ടക്കൂട് പരിഷ്കരണമൊക്കെ വന്നപ്പോൾ ലോക്കലൈസേഷനാണ് പറഞ്ഞത്. ഈ സ്ഥലത്തുള്ള കുട്ടികളെ ഈ സ്ഥലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടുത്തെ പാടശേഖരങ്ങളിൽ കൊണ്ടുപോയി നെല്ല് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് കാണുക, ഇവരെ ഉപയോഗിക്കുക, കുറച്ച് ജലസ്രോതസ്സുകൾ ഏതൊക്കെ നോക്കുക, കുളവും കിണറൊക്കെ കുറച്ച് നന്നാക്കിപ്പിക്കുക, അങ്ങനെ മനുഷ്യരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഗ്രാമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക. ഇവനെ ഈ പഠിച്ച സ്ഥലമായി ഇവന്റെ പഠനം കഴിയുമ്പോഴേക്കും അവിടെ വലിയൊരു കെട്ടിടം പൊങ്ങി വന്നിട്ടുണ്ടാവും, ഒരു സിനിമാ തിയേറ്ററോ അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയമോ. അപ്പോൾ ഇവൻ പഠിച്ച അയാൾ പഠിച്ചില്ല, രാജ്യം പഠിക്കാത്ത കാര്യമാണ് ഇവൻ പഠിക്കണേ. ഒരു കൃഷി ചെയ്യാതെ കിടക്കുന്ന ഒരു തരിശിട്ട നിലം കൃഷി ചെയ്യാൻ വേണ്ടി ഈ കുട്ടികളെ ഉപയോഗിച്ചിട്ട് അത് പഠനത്തിന്റെ ഭാഗമാക്കി കുട്ടികളതൊക്കെ കൃഷി ചെയ്ത് പോകുന്ന 6 മാസം കഴിയുമ്പോൾ ആ സ്ഥലത്തൊരു വലിയ വമ്പൻ ഓഡിറ്റോറിയം കൺവെൻഷൻ സെൻറ്റർ വന്നിട്ട് ആളുകൾ കല്യാണം നടത്തുന്നത് കാണാം. അപ്പോൾ ആ സ്ഥലം അതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുട്ടികളെ ലോക്കലൈസ് ചെയ്യുന്നതിൽ കാര്യമുണ്ടോ? ലോക്കലൈസേഷനിൽ നിൽക്കാൻ കുട്ടികളിപ്പോൾ തയ്യാറില്ല. You are trying to localize him, is not willing to be with you in your house. സ്വന്തം വീട്ടിൽ രക്ഷിതാക്കന്മാരോടൊക്കെ നിൽക്കാൻ, ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കാത്ത കുട്ടിയെ നിങ്ങൾ how can you localize him? അതിന്റെ അർത്ഥം അവനിതൊന്നും അറിയണ്ട, മനുഷ്യവംശത്തെ പറ്റി അറിയണ്ട, ഔട്ട് ഓഫ് ആഫ്രിക്ക തിയറി അറിയണ്ട, അല്ലേ, നരവംശാസ്ത്രം അറിയണ്ട, ആർക്കിയോളജി അറിയണ്ട, യുവാൽ നോവ ഹരാരിയുടെ സാപ്പിയൻ സാപ്പിയൻസ് വായിക്കണ്ട എന്നൊന്നും അർത്ഥമില്ല. അവനതൊക്കെ അറിയണം, മനസ്സിലാക്കണം, പഠിക്കണം. വലിയ വിവരമുള്ളവരാണ് നമ്മുടെ കുട്ടികൾ. നമ്മൾ വിചാരിച്ച പോലെയല്ല. They are highly. ഇപ്പോൾ ഇന്നത്തെ ലോകം പോകുന്ന സ്ഥിതിഗതികൾ നമ്മളൊക്കെ വളരെ പഴഞ്ചനാ. നമ്മളിപ്പോൾ ഒരു ടൗണിൽ പോയാൽ, കൽക്കത്തയിൽ പോയി, ഡൽഹി പോയി, നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആദ്യമായിട്ട് ഒരു ടാക്സി എടുക്കും, ഒരു യൂബർ ടാക്സി. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മൊബൈൽ അടിച്ച് വണ്ടി മുമ്പിൽ വന്ന് നിന്ന് കയറി പറഞ്ഞ സ്ഥലത്ത് ഇറക്കി തന്നു, അതിന്റെ ബില്ല് അവൻ കാണിച്ചു തന്നു കൊടുത്തു. ഈ യൂബർ ടാക്സി സിസ്റ്റം ലോകത്തിലാകെ അതുപോലെ വേറെയുണ്ട് ടാക്സികൾ, യൂബർ ടാക്സി ഉണ്ട്. ഈ യൂബർ ടാക്സി നടത്തുന്ന കോർപ്പറേറ്റ് മുതലാളിക്ക് ഒറ്റ വണ്ടിയില്ലെന്നേ.
അതാണ് ആധുനിക കാലം. മുമ്പ് ഈ വണ്ടികൾ ധാരാളമുള്ള ആളാണ് ടാക്സി മുതലാളിയായിരുന്നു. എന്നിട്ട് 4 ഡ്രൈവർമാരെ വെച്ച് ഓടി വൈകുന്നേരം കളക്ഷൻ വാങ്ങിയിട്ട് കീശയിലിട്ട് അവനൊക്കെ ഒരു ഫോണും കൊടുത്ത് വിടുകയായിരുന്നു കുറച്ച് കാലം മുമ്പ്. യൂബർ ടാക്സിയുടെ മാനേജ്മെൻറ്റ് ഒരു കോർപ്പറേറ്റ് പേഴ്സണാലിറ്റി. അയാൾ അവിടെ ഇരുന്ന് ഇതൊക്കെ അയാൾക്ക് വരികയാണ്. നിങ്ങളിവിടെ കാറ് കയറുമ്പോൾ അതിനൊരു വിഹിതം അയാളുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. Is doing nothing, is having an office only. വളരെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും 4 ജോലിക്കാരുള്ളൊരു ഓഫീസ് വെച്ചിട്ടാണ് ലോകമാകെ ഇയാൾ വണ്ടി ഓട്ടുന്നത്. ഇയാൾക്ക് കാറിന്റെ ആവശ്യമില്ല. സ്വന്തം വീട്ടിൽ പോകാൻ ഏതെങ്കിലും ഒരു വണ്ടി കയറിയാൽ മതി. No need of a taxi, but is a taxi man, taxi ഓണറാണ്. അയാൾക്ക് ലോകത്തുള്ള എല്ലാ ടാക്സി അയാളുടെയാണ്. എന്നാൽ അയാൾക്കൊരു ടാക്സി ഇല്ല. അതല്ലേ ലോകം. ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഹെൽത്ത് എഡ്യൂക്കേഷനിൽ ഇപ്പോൾ എന്താ നടക്കുന്നത്? ഹെൽത്ത് എഡ്യൂക്കേഷനിൽ വേറെ ഏതെങ്കിലും ഒരു ക്ലിനിക്കിലിരുന്ന്, മയോ ക്ലിനിക്കിൽ അവിടെ ഇവിടെ ഇരുന്ന് ഇവിടെ സർജറി നടത്തുന്നു, കൺസൾട്ടേഷൻ. ഞാൻ ഇതൊക്കെ പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ ഒന്നും കൂടി ഞാൻ കൊണ്ടുവന്നതാണ്. അങ്ങനെ ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ ലോകത്തുള്ള കുട്ടികളെയാണ് നിങ്ങൾക്ക് പഠിപ്പിക്കാനുള്ളതെന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ മലയാളം. നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത് ആ കുഞ്ഞുങ്ങളെയാണ്. അത് ഈ റിപ്പോർട്ട് വെച്ച് സാധിക്കുമോ എന്നാണ് എന്റെ ചോദ്യം. ഇതിലുള്ള പരിവർത്തനം കൊണ്ട് സാധിക്കുമോ? അപ്പോൾ ഈ റിപ്പോർട്ട് ഒരു എന്താ പറയുക, കാലോചിതമായ ഒരു റിപ്പോർട്ടല്ല. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന യുവതി യുവാക്കൾക്ക് അവരുടെ വളർച്ചക്കും പുരോഗതിക്കും സഹായകരമായ ഒന്നല്ല. കുട്ടികളെ ആകർഷിക്കുവാൻ സഹായകരമല്ല. അധ്യാപിക അധ്യാപകന്മാരുടെ പ്രൊമോഷനും സാധ്യതകളും അനന്ത സാധ്യതകളും തടഞ്ഞു വയ്ക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇത്. തീർച്ചയായും ഇത് നടപ്പിലാക്കുന്നത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ ഹാനികരമായി ബാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഹാനികരമായി തീരുന്ന ഒരു റിപ്പോർട്ട് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ പിന്തുണ കൊടുക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.